രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
പേരിനോ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി കാവ്യ പ്രവർത്തനം നടത്തിയവരല്ല പ്രാചീനർ ആരും തന്നെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള പരമ്പരയും അത് തന്നെ. സത്യത്തെ ലോകത്തിൻ്റെ മുന്നിൽ ആഹ്ലാദകാരിയായി സൗന്ദര്യാത്മകമായി പ്രദർശിപ്പിക്കാൻ, അങ്ങനെ ലോകരെ സത്യത്തിലേക്ക് ആകർഷിക്കാൻ അതിനു വേണ്ടിയിട്ട് രചിക്കപ്പെട്ടവയാണ് ഇവയെല്ലാം. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് രചിച്ചിരിക്കുന്നത് എന്നുള്ളത് ഓരോ കൃതിയുടെയും തുടക്കത്തിലും ഒടുക്കത്തിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാകും. ഓരോരോ പ്രകാരത്തിൽ നാടകീയമായ സമ്പ്രദായങ്ങളിൽ തുടക്കത്തിൽ ഇഷ്ടദേവതാവന്ദനത്തോടൊപ്പം പറയും. അധ്യാത്മരാമായണത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അവിടെ ഗുരുവിനെയും ഒക്കെ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവസാനം ഫലശ്രുതി. ഇതെല്ലാ കൃതികളിലും, അത് ശാസ്ത്രഗ്രന്ഥമായാൽ പോലും അന്ന് ഉള്ളതാണ്. അപ്പം ഇങ്ങനൊരു പ്രത്യേക പാരമ്പര്യമുണ്ട്. ഇത് ഏതെങ്കിലും രാജാവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ പുകഴ്ത്താനോ ആരെങ്കിലും ഇകഴ്ത്താനോ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. പിന്നെയോ ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബ്രഹ്മയേത്. നേരത്തെ ഒരു ദിവസം പറഞ്ഞു, ഇത് ഇതിഹാസ പുരാണങ്ങളാൽ വേദാർത്ഥത്തെ വിശദീകരിക്കണം ഭംഗിയായി. വ്യാസൻ മഹാഭാരതത്തിൻ്റെ തുടക്കത്തിൽ ഇതിഹാസത്തിൻ്റെ ലക്ഷ്യം നമ്മോട് നേരിട്ട് പറയുന്ന വാക്യമാണത്. അങ്ങനെ വേദാർത്ഥത്തെ വിശദീകരിക്കാനാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ രചിക്കപ്പെട്ടത്, ഈ ഇതിഹാസ പുരാണാദികൾ. ശാസ്ത്രഗ്രന്ഥങ്ങളും അതിനു വേണ്ടിയിട്ട് തന്നെ. അതാണ് ഈ രാമായണം വേദത്തിൻ്റെ അവതാരമാണ് എന്നെല്ലാം രാമായണ മഹിമയെ ആചാര്യന്മാർ പിന്നീട് നമുക്ക് കേൾപ്പിച്ചു തന്നത്. വേദ മന്ത്രങ്ങളെ നമുക്ക് രാമകഥയിലൂടെ ദൃശ്യമാക്കി തീർക്കാൻ ഇതിലെ ഓരോ വാക്കും വേദമന്ത്രങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. നാം ആദ്യം ഇതിൻ്റെ സ്ഥൂലമായിരിക്കുന്ന കഥാപരമായ അർത്ഥം ഗ്രഹിക്കും. പിന്നെ ക്രമേണ അതിലെ ഉപദേശങ്ങൾ, അതിലെ വർണ്ണനകൾ, അതിലെ സ്തുതികൾ കുറേശ്ശെ കുറേശ്ശെ ഗ്രഹിച്ചു തുടങ്ങും. അത് മുന്നോട്ട് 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 ആവർത്തനത്തിലൂടെ നീങ്ങുന്ന അവസരത്തിൽ നമ്മൾ വളരെയേറെ ഉയർന്നതിലൂടെ അവസാനം പരമമായിട്ട് എത്തിച്ചേരുന്നത് വേദമന്ത്രങ്ങളിലാണ്. അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ടതാണിതെല്ലാം.
ഇതിൽ നമ്മുടെ നാടകങ്ങളും അങ്ങനെ തന്നെയാണ്, ഭാസനാടകങ്ങളും അങ്ങനെ തന്നെയാണ്. അത് കുറെ കൂടി ലൗകിക തലത്തിൽ നിന്നുകൊണ്ട് ക്രമേണ നമ്മെ ധർമ്മ അർത്ഥ കാമങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച് മോക്ഷം എന്നുള്ള വൈദികമായ അർത്ഥത്തെ ലക്ഷ്യമാക്കി മുന്നോ മുന്നേറാനായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഭാസനാടകങ്ങളും അങ്ങനെ തന്നെ, കാളിദാസ നാടകങ്ങളും അങ്ങനെ തന്നെ. കാളിദാസനും ഭാസനും ഒക്കെ വളരെ സ്പഷ്ടമായിട്ട് ഫലശ്രുതിക്കകത്ത് അതിന് ഭരതവാക്യം എന്ന് പറയും പറയും. ശാകുന്തളത്തിലെ ഭരതവാക്യം നമ്മൾ ശ്രദ്ധിക്കണം. പ്രവർത്തതാം പ്രകൃതിഹിതായ പാർത്ഥിവ, ശാകുന്തളത്തിലെ ഫലശ്രുതിയാണ്, അതിന് ഭരതവാക്യം എന്നാ പേര്. പ്രകൃതികളുടെ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും വൃക്ഷങ്ങളുടെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെയും എല്ലാത്തിൻ്റെയും ഹിതത്തിന് വേണ്ടിയിട്ട് രാജാവ് പ്രവർത്തിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഈ നാടകം എഴുതിയിരിക്കുന്നത്. ആ നാടകത്തിൻ്റെ ഓരോ വാക്യത്തിൻ്റെയും പരമമായിരിക്കുന്ന സന്ദേശം അതാണ്. സ്ഥൂലമായി ശകുന്തളയുടെയും ദുഷ്യന്തൻ്റെയും കഥ, പക്ഷേ അതിലെ ഓരോ വാക്യവും നേരെ നമ്മെ ഈ ധർമ്മ അർത്ഥ കാമ പുരുഷാർത്ഥങ്ങളിലൂടെ അവസാനം പരമലക്ഷ്യമായ മോക്ഷത്തിലേക്ക് തന്നെ നയിക്കുന്നവയാണ്. അതാണ് രാജാക്കന്മാർ പ്രകൃതിഹിതത്തിന് വേണ്ടി പ്രവർത്തിക്കട്ടെ. രാജാക്കന്മാരെന്ന് പറയുമ്പോഴേക്കും എല്ലാ ഗൃഹസ്ഥരും, എല്ലാ കുടുംബികളും ഗൃഹസ്ഥരും അവര് പ്രകൃതികളുടെ അവരവരുടേതായ പ്രവർത്തന മണ്ഡലത്തിലെ എല്ലാ മനുഷ്യരുടെയും ജീവരാശിയുടെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെയും ഹിതത്തിനു വേണ്ടി പ്രവർത്തിക്കട്ടെ. സരസ്വതി ശ്രുതമഹതാം മഹീയതാം, ശ്രുതമഹതാം നല്ലവണ്ണം അറിഞ്ഞിട്ടുള്ള, പൂർണ്ണമായും വേദതത്വത്തെ ഗ്രഹിച്ചിട്ടുള്ളവരായ ഋഷിവര്യന്മാരുടെ സരസ്വതി വാക്കുകൾ മഹീയതാം വിജയിക്കട്ടെ, അവരുടെ വാക്കുകൾ ആദരിക്കപ്പെടട്ടെ, അവരുടെ വാക്കുകൾ ഭംഗിയായി എല്ലാവരും പഠിച്ചിട്ട് ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരട്ടെ. ഇനിയോ അങ്ങനെ മമാവിചക്ഷപയത് നീലലോഹിതോ പുനർഭവം പരിഗത ശക്തിരാത്മഭൂ, ആത്മഭൂവായ സ്വയംഭൂവായിരിക്കുന്ന നീലലോഹിതൻ സാക്ഷാൽ മഹാദേവൻ, നിർഗുണ നിരാകാര ബ്രഹ്മത്തിന്റെ സഗുണ സാകാര രൂപമാണ് മഹാദേവൻ നീലലോഹിതൻ. അദ്ദേഹം എൻ്റെ പുനർഭവത്തെ, പുനർജന്മത്തെ, വീണ്ടും വീണ്ടും ജനിക്കുക, വീണ്ടും വീണ്ടും ഇങ്ങനെ കഷ്ടപ്പെടുക, ജീവിക്കുക, അതിനിടയ്ക്ക് സന്തോഷിക്കുക, എന്നിട്ട് മരിക്കുക തുടങ്ങിയതായ ജനിമൃതി പരമ്പരയെ പരിപൂർണമായിട്ടും പരിഹരിച്ചിട്ട് എനിക്ക് പരമമായിരിക്കുന്ന ബ്രഹ്മ സാക്ഷാത്കാരത്തെ പകർന്നു തരട്ടെ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ നാടകം അഭിജ്ഞാന ശാകുന്തളം എന്നുള്ള പ്രണയകഥ.
സ്ഥൂലമായതൊരു പ്രണയകഥയാണ്. അത് കഴിയുമ്പോഴോ ശ്രദ്ധിച്ച് ആ പ്രണയകഥ, കാളിദാസൻ തന്നിരിക്കുന്നതായ വാക്യങ്ങളും അതിലെ ശ്ലോകങ്ങളും നമ്മൾ വായിക്കുമ്പോഴേക്കും ഇത് അതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ലൗകികമായിരിക്കുന്ന ധാർമ്മികമായ ജീവിതത്തിൻ്റെ മഹാസന്ദേശം അത് നൽകും. ധർമ്മം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അർത്ഥകാമങ്ങൾ നേടി അതും കടന്ന് പരമമായ മോക്ഷത്തിലേക്ക് എത്താം. മോക്ഷത്തിലേക്ക് നമ്മെ നയിക്കുന്ന ധർമ്മമാണ്. അതിനെ ഉറപ്പിക്കുകയാണ് കാളിദാസൻ ഈ നാടകത്തിലൂടെ. ആ ധർമ്മത്തോടൊപ്പം സാധാരണ ആളുകൾ അർത്ഥകാമങ്ങളെല്ലാം ആഗ്രഹിക്കുമല്ലോ, അതിനെ ഒരിക്കലും പ്രതിഷേധിക്കുന്നില്ല നമ്മുടെ സാഹിത്യ പരമ്പര. അതിനെല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ അർത്ഥകാമങ്ങൾ ധർമ്മത്തെ അവലംബിച്ച് വേണം, ധർമ്മം തെറ്റിയിട്ടാകരുത്. ഇക്കാര്യത്തിൽ അവർക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ ധർമ്മ ആചരണത്തിലൂടെ അർത്ഥകാമങ്ങൾ നേടിയാൽ അവസാനം എത്തിച്ചേരുക, മനസ്സിന് പാകത വന്ന് എത്തിച്ചേരുക മോക്ഷത്തിലാണ്. ഇതാണ് രചനയുടെ സമ്പ്രദായം. അതാണ് നമ്മുടെ സാഹിത്യം. സാഹിത്യമാണ്, സഹിതഭാവത്തെ നമുക്ക് അനുഭവപ്പെടുത്തുന്നതാണ്. എന്താ സഹിതഭാവം? പൂർണ്ണതയില് ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സഹിതഭാവമാണ്, ഒത്തിരിപ്പാണ്. എൻ്റെ പുനർഭവത്തെ നീലലോഹിതൻ പരിഹരിക്കട്ടെ. കാളിദാസൻ നേരിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു നിന്ന് ഭരതവാക്യം ചൊല്ലുകയാണ്. നാടകത്തിൻ്റെ അവസാനം ഈ എഴുത്തുകാരൻ നേരിട്ട് സംസാരിക്കും. അതുവരെ എഴുത്തുകാരൻ നിബന്ധിച്ചതാണ് എല്ലാമെങ്കിലും അതെല്ലാം കഥാപാത്രങ്ങളുടെ സംഭാഷണമായിട്ടും പ്രവൃത്തികളായിട്ടുമാണ് വരിക. എന്നാൽ അവസാനം എഴുത്തുകാരൻ നേരിട്ട് വരും. എന്നിട്ട് തൻ്റെ ഈ കൃതിയുടെ ലക്ഷ്യം നമ്മുടെ മുന്നിൽ മനോഹരമായിട്ട് അവതരിപ്പിക്കും. അതാണ് ഭരതവാക്യം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക പാരമ്പര്യം വേദാർത്ഥത്തെ വിശദീകരിക്കുക, വേദാർത്ഥത്തെ ധർമാർത്ഥ കാമ മോക്ഷ സമ്പ്രദായത്തിലുള്ള പുരുഷാർത്ഥ സമ്പ്രദായത്തിലുള്ള കഥകളുടെ രൂപത്തിൽ സാധാരണ ലൗകികന്മാർക്ക് ഉൾക്കൊള്ളത്തക്ക രീതിയിൽ അവതരിപ്പിക്കുക. ഇതാണ് നമ്മുടെ സാഹിത്യത്തിൻ്റെ രീതി. പരമമായ ലക്ഷ്യം ജീവാത്മ പരമാത്മ ഐക്യമെന്ന സാഹിത്യം. അതാണ് ആ സാഹിത്യത്തെ രചിക്കുന്നയാളുകളാണ് നമ്മുടെ കവി. കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മം എന്നാണ് ഉപനിഷത്തിലെ അർത്ഥം. കവിർ മനീഷി പരിഭൂ സ്വയംഭൂ. പരമാത്മാവിനെ ഈശാവാസ്യ ഉപനിഷത്ത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന അങ്ങനെയാണ്. ആ പരമാത്മാവ് കവിയാണ്.
അങ്ങനെയുള്ള കവികൾ എന്നുവെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ആളുകൾ, അവരാണ് കവികൾ. ആരാണോ പരമാത്മാവിനെ അനുഭവിച്ചറിഞ്ഞത് ആ ആള് പരമാത്മാവ് തന്നെയാണ്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്നാണ് ശാസ്ത്രവാക്യം. അങ്ങനെ ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ആളുകൾ എന്നാണ് കവിശബ്ദത്തിൻ്റെ അർത്ഥം. വാൽമീകിയും വ്യാസനുമൊക്കെ ബ്രഹ്മജ്ഞാനികളായിട്ട് നിന്നിട്ട് വേദതത്വത്തെ നമ്മെ പാടിക്കേൾപ്പിച്ചു. അതിന് തൊട്ട് താഴെയുള്ള ലെവലിൽ നിന്നുകൊണ്ട് കാളിദാസനും അത് തന്നെ നമ്മെ പാടിക്കേൾപ്പിച്ചു. ജയദേവനും കമ്പരും തുളസീദാസനും എഴുത്തച്ഛനും ശ്രീരാമകവിയും കോവളത്തെ അയ്യപ്പിള്ളാശാനും നിരണത്തെ രാമപണിക്കരും ഒക്കെ അങ്ങനെ ആ രാമതത്വത്തെ, ബ്രഹ്മതത്വത്തെ നമുക്ക് പാടിക്കേൾപ്പിച്ചു. ഇതാണ് ഭാരതീയ സാഹിത്യം, സാഹിത്യ പരമ്പര. നാടകങ്ങളായാലും അങ്ങനെ തന്നെ ചമ്പൂകൃതികൾ, ഗദ്യവും പദ്യവും കൂടിക്കലർന്നു വരുന്ന ഒരു പ്രത്യേക രചനാ സമ്പ്രദായത്തിനാണ് ചമ്പു എന്ന് പറയുക. ഈ കൂത്തിനുപയോഗിക്കുന്നത് ചാക്യാന്മാർ ചമ്പൂകൃതികളാണ്. ഇപ്പോൾ നമ്മുടെ മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി എഴുതിയ ഇരുപതിൽ പരം ചമ്പുകളുണ്ട്. അവയാണ് ഇവിടെ കൂത്തിന് മുഖ്യമായിട്ടും ഉപയോഗിക്കുക. അതല്ലാതെ രാമായണാദി ചമ്പുക്കൾ ഉപയോഗിക്കുന്നുണ്ട് കൂത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഗദ്യമായാലും പദ്യമായാലും ചമ്പുവായാലും കവിതയായാലും നാടകമായാലും ചമ്പുവായാലും നാടകത്തിനൊരു ചമ്പു ഭാവമുണ്ട്. ഗദ്യവും പദ്യവും കലർന്നതാണ് സംസ്കൃത നാടകങ്ങൾ. ഏതായാലും അതിൻ്റെ പരമലക്ഷ്യം അതാണ്, ഇതിനെ അനുഭവപ്പെടുത്തി തീർക്കുക, ഇതിലേക്ക് ക്രമേണ ആളുകളുടെ മനസ്സിനെ പാകപ്പെടുത്തി ഉയർത്തിക്കൊണ്ടുവരിക. ഇതാണ് ഭാരതീയ സാഹിത്യത്തിൻ്റെ മാർഗം. അതാണ് ലിറ്ററേച്ചർ വേറെ സാഹിത്യം വേറെ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള കവികൾ, ബ്രഹ്മസാക്ഷാത്കാരം നേടിയ കവികൾ രാമായണങ്ങൾ പലതും പാടി. ഒരു രാമായണം മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു രാമായണം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, അനേകം രാമായണങ്ങൾ പാടി. എന്താ, രാമൻ്റെ കഥയാണ് രാമായണം. രാമകഥ സീതാകഥയുമാണ്. കാരണം രാമനും സീതയും രണ്ടല്ല. അതാണ് അതിൻ്റെ ആസ്പദം. അതാണ് ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടെന്നൊക്കെ ഇനി ചോദിക്കുന്ന അതുകൊണ്ടാണ്. രാമനും സീതയും രണ്ടല്ല. സീതയെ വിട്ട് രാമനില്ല, രാമനെ വിട്ട് സീതയുമില്ല. രണ്ടുപേരും രണ്ടും ഒന്നത്രേ. രണ്ടുപേരും ഒന്ന് തന്നെയാണ്. നമുക്ക് അറിയാനും പറയാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് നാം വ്യവഹരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയുള്ള രാമകഥയെ ഈ കവികൾ പാടിക്കേൾപ്പിച്ച്, കവികൾക്ക് പാടാനുള്ള വിഷയം ഒന്ന് മാത്രമേ ഉള്ളൂ. ഏതാത് കവികളുടെ വിഷയം? ഭാരതീയ കവികളുടെ വിഷയം പരമാത്മാവ് മാത്രമാണ്, അഥവാ രാമൻ മാത്രമാണ്, അഥവാ സീതാ സമേതനായ രാമൻ മാത്രമാണ്. ഇത് മാത്രമേ അവർ പാടിയിട്ടുള്ളൂ. അത് വേദമന്ത്രങ്ങളായി പാടി, ഉപനിഷത്തുകളായി പാടി, രാമായണമായി പാടി, മഹാഭാരതമായി പാടി, ഗീതഗോവിന്ദമായി പാടി, എത്ര എത്ര എത്രയോ ചെറുതും വലുതുമായിട്ടുള്ള കൃതികളായി പാടി. ഇത് മാത്രമേ അവർക്കുള്ളൂ വിഷയം. അതുകൊണ്ടാണ് അവരുടെ കൃതികളെല്ലാം ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്ക് അനുവാചകനെ നയിക്കുന്നതായി പരിണമിച്ചത്. അതുകൊണ്ട് അവയുടെ എല്ലാം ആത്മാവ് രസമാണ്. എന്താ രസം? പരമാത്മാവ് തന്നെ. രസോ വൈ സഹ, അവൻ ആ പരമാത്മാവ് രസമാകുന്നു. ആ രസത്തെ നമ്മുടെ ഹൃദയത്തിൽ അനുഭവപ്പെടുത്തുന്ന കാവ്യങ്ങളാണ് നമ്മുടെ ഭാരതീയ പാരമ്പര്യം. അങ്ങനെയുള്ള ആ ഋഷിവര്യന്മാരുടെ പാട്ടുകൾ എല്ലാം രാമായണമാണ്. നിർഗുണ നിരാകാര ബ്രഹ്മത്തെ അവര് പല പ്രകാരത്തിൽ പാടി കേൾപ്പിക്കുന്നു. രാമനായി, കൃഷ്ണനായി, മഹാദേവനായി, ദേവിയായി, ഇങ്ങനെ പല പ്രകാരത്തിൽ. എന്ന് മാത്രമല്ല, അത് വേദാന്ത കാവ്യമായി. അതാണ് മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം. ഞാൻ മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ചിത്തമല്ല. പിന്നെ ആരാ ഞാൻ? ചിത് ആനന്ദരൂപ ശിവോഹം ശിവോഹം. ചിത്സ്വരൂപവും ആനന്ദസ്വരൂപവുമായ ശിവമാണ്, നിർഗുണ നിരാകാര ബ്രഹ്മമാണ് ഞാൻ. എല്ലാം വേദാന്ത കാവ്യങ്ങളാണ്. ഈ വേദാന്ത കാവ്യങ്ങളും എല്ലാം രാമകഥയാണ് പാടിക്കേൾപ്പിക്കുന്നത്. നിർവാണ ഷട്കം രാമായണമാണ്. രാമകഥ ഏതിലെല്ലാം പാടിക്കേൾപ്പിക്കുന്നുവോ അതെല്ലാം രാമായണമാണ്. അങ്ങനെ ആയിരം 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 പാട്ടുകൾ ഈ ജ്ഞാനികൾ നമുക്ക് തന്നു. അതെല്ലാം രാമായണമാണ്. ആ രാമായണങ്ങളൊക്കെ ശ്രദ്ധിച്ചതുള്ളൂ. സീതയെ കൂടാതെ രാമൻ എപ്പോഴെങ്കിലും കാട്ടിൽ പോയിട്ടുണ്ടോ? എന്താ കാട്? ഈ ജഗത്ത് തന്നെയാണ് കാട്. ഈ ലോകമാണ് കാട്. ഈ പ്രപഞ്ചം അതാണ് കാനനം. സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ഒക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടതൂർന്നതായിരിക്കുന്ന ജീവിതമണ്ഡലം അത് തന്നെയാണ് കാട്. സുഖ ദുഃഖം, സുഖത്തോടം സുഖം മാത്രമാണെങ്കിൽ സ്വർഗം എന്ന് പറഞ്ഞാൽ മതി. സുഖത്തോടൊപ്പം ദുഃഖവുമുണ്ട്. ഒരുപക്ഷെ ദുഃഖമാണ് ഏറെ. പല പ്രകാരത്തിലുള്ള ഭയങ്ങളുമുണ്ട്. അതാണ് ഇത് കാടാണ്. കാട്ടിലാണല്ലോ ഭയങ്ങളുള്ളത്. കാട്ടുമൃഗങ്ങൾ, ഉപദ്രവകാരികൾ ഒക്കെ അവിടെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാട് ഈ ജഗത്ത്.
ഈ ജഗത്തിലേക്ക് രാമൻ എങ്ങനെയാ വരിക? പരമാത്മാവ് എങ്ങനെയാ വരിക? സീതയോടൊപ്പമേ വരൂ. സീതയെ കൂടാതെ വരാൻ പറ്റൂല. സീത മുന്നാലെ, പരമാത്മാവ് പിന്നാലെയാണ്. അങ്ങനെ പറ്റൂ. എന്താണെന്നറിയോ? പരമാത്മാവ് നിശ്ചലമാണ്. അതൊന്നു മാത്രമേ ഉള്ളൂ. കാലം അവിടെ ഇല്ല, ദേശം അവിടെ ഇല്ല. കാലവും ദേശവും ഉണ്ടെങ്കിലേ ചലനം പറ്റൂ. ഇത് രണ്ടുമില്ല. അതുകൊണ്ട് പരമാത്മാവ് ചലിക്കില്ല. എത്രയോ തവണ എഴുത്തച്ഛൻ വിവിധ സ്തുതികളിൽ അതിങ്ങനെ കേൾപ്പിക്കുന്നു. നിശ്ചലൻ, നിർമ്മമൻ. വെറുതെ ഇങ്ങനെ അങ്ങോട്ട് സ്തുതിക്കുകയല്ല, ഇതിൻ്റെ എല്ലാം പിന്നില്, ഇതിൻ്റെ എല്ലാം ഉള്ളില് ഉപനിഷത്താണ്. പരമാത്മാവ് കാലദേശാതീതനാകണം. അതുകൊണ്ട് അദ്ദേഹം ചലിക്കില്ല.